Hello, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇത് നമ്മൾ വേറൊരു ഡേ ഇൻ our ലൈഫായിട്ട് വന്നിരിക്കുവാണ്.
അതെന്താ അങ്ങനെ ഉദ്ദേശിച്ചത്? നീ വേറെ ഒരു
വേറെ ഇന്ന് ഞങ്ങൾ മറ്റൊരു ഡേ, അത് ഞങ്ങളുടെ ലൈഫിലെ മറ്റൊരു ഡേയുമായി ഞങ്ങൾ വന്നിരിക്കുവാണ്. അപ്പൊ അബി ഇത് 1:30-ക്ക് ഡ്യൂട്ടിക്ക് പോകണമെന്നും പറഞ്ഞിട്ട് 12 മണിയാകുമ്പോഴേ ഇവിടെ ഒരുങ്ങിയിരിക്കുവാണ് അല്ലേ അബി?
അതെ,
അബിക്ക് ടെൻഷനാണേ.
സമയം പോവാ പോവാന്നുള്ള പേടി കാരണം ഞാൻ രാവിലെ ഒരുങ്ങി നിൽക്കുക.
പണ്ട് എനിക്ക് ഈ പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് നൈറ്റ് ഡ്യൂട്ടി ഇല്ലേ, ഒരാഴ്ച മുമ്പേ വരുന്ന നൈറ്റ് ഡ്യൂട്ടി ഓർത്തിട്ട് ഞാൻ ഈ ആഴ്ച ടെൻഷൻ അടിക്കുമായിരുന്നു.
അല്ല, രാവിലെ ആണെങ്കിൽ അങ്ങനെയല്ല, രാവിലെ ആണെങ്കിൽ കറക്റ്റ് 10 മിനിറ്റ് കൊണ്ട് ഞാൻ എണീച്ച് ഒരുങ്ങി 10 മിനിറ്റ് കൊണ്ട് ഞാൻ പോവും.
മതി, ഒരു പ്രശ്നമില്ല.
പക്ഷേ അതെ, അതൊരു പണിയാണ്.
ഉച്ചയ്ക്ക് വരുന്ന ഡ്യൂട്ടിയാണ് ഈ പ്രശ്നം അല്ലേ?
രാവിലെ ഞാൻ സത്യം പറഞ്ഞാൽ 10 മണി തൊട്ട് കുളിച്ചിട്ട് ഒരുങ്ങി നിൽക്കുന്ന 2 മണിയുടെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട്.
ആ, നമ്മള് രാവിലെ അങ്ങനെയല്ല, നമ്മൾ രാവിലെ ഇങ്ങനെ ആയിരിക്കുമോ പോണല്ലോ, ഇനി അതിന് ഉണ്ടല്ലോ എന്ന് വെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ തോന്നത്തില്ല അല്ലേ?
ഒന്നും ചെയ്യാനുമില്ല, സമയം പോയി.
അതെ. അപ്പൊ ഇപ്പൊ ഞങ്ങള് സത്യം പറഞ്ഞാൽ ഞങ്ങളൊന്ന് കടയിലൊക്കെ പോയി കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് വന്നാണ് കേട്ടോ.
അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാനില്ല കേട്ടോ, ഞാൻ മടുത്ത്, എനിക്ക് വയ്യ. നീ പോക്കോ.
അപ്പൊ ഇത് നമ്മള് കടയിലൊക്കെ പോയി കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് വന്നതാണ്. ഇപ്പം നമ്മളിത് കുറച്ച് നമുക്ക് ഏഷ്യൻ ഷോപ്പിൽ നമ്മളെ കുറച്ച് മലയാളി സാധനങ്ങൾ നമുക്ക് വേണം. അപ്പൊ ഇത് കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ പഴംപൊരിയും ഒക്കെ മേടിച്ച് വന്നു. അതുപോലെ ഒരു വെറൈറ്റി സാധനം മേടിച്ചിട്ടുണ്ടല്ലോ ഇത്തവണ. ദേ കുമ്പിളപ്പം. നമ്മളെ ഇതിനെ പൂച്ചയപ്പം എന്നൊക്കെ ഞങ്ങൾ നാട്ടിൽ പറയും കേട്ടോ. പൂച്ചയപ്പം, കുമ്പിളപ്പം ഒക്കെ.
പൂച്ചയപ്പോ ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതായിട്ട്.
പൂച്ചയപ്പം.
ഞാൻ ഇലയടാന്ന് കേട്ടിട്ടുണ്ട്.
ഇലയുടെ ഇതും എന്ത് വ്യത്യാസമുണ്ട്? ഇലയുടെയാണോ ഇത് ചക്കയപ്പം?
അടപ്പായസം അല്ല, അടപ്പായസം ഇതിപ്പോ ഇതിനെ ചക്കയട, ചക്കയട, ചക്കയട എന്നാ.
അബി എന്തെല്ലാം പറയുന്നുണ്ട്. ഇതിനെ പൂച്ചയപ്പം എന്ന് ആരെങ്കിലും പറയുന്നുണ്ട് കമന്റ് ചെയ്യണേ.
ഇല്ല ഇല്ല, പൂച്ചപ്പം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന കേട്ടോ.
കുമ്പിളപ്പം പൂച്ചയപ്പം എന്നൊക്കെ ഞങ്ങൾ പറയാറുണ്ട്.
ഇത് ഞങ്ങൾ പറയുന്നത് ഇത് ചക്കയട.
ചക്ക അട ഇതല്ല, ഇത് ചക്ക അട ഇങ്ങനെയല്ല. ഇത് ഈ സാധനം കണ്ടോ ഗൈസ്, ഇത് ചക്ക അടയും കുമ്പിളപ്പവും നല്ല വ്യത്യാസമുള്ള സാധനങ്ങളാ.
കുമ്പിളപ്പ, ഓക്കെ, കുമ്പിളപ്പം എന്ന് പറയാറുണ്ട്.
ആ, പൂച്ചയപ്പം എന്നും പറയാറുണ്ട്.
എന്നെ ഏലച്ചക്കയോ എടച്ചക്കയോ എന്താ അങ്ങനെ എന്തോ പറയും.
അതുപോലെ തന്നെ കുറച്ച് കുറച്ച് ഫ്രോസൺ ഐറ്റംസ്, അങ്ങനെ നമ്മൾ കുറച്ച് അത്യാവശ്യം വേണ്ട ഐറ്റംസ് എല്ലാം മേടിച്ച് നമ്മളപ്പോൾ തിരിച്ചു വന്നു. വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നാട്ടിലെ ഒരുപാട് ഹോം ബേക്കേഴ്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ എല്ലാവരുടെയും കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഡ്രീം കേക്ക്, ട്രസ്ലച്ചസ് കേക്ക്, ആ കേക്ക് ഈ കേക്ക് എന്നെല്ലാം പറഞ്ഞ് എല്ലാവരും കഴിക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്തൊക്കെ ഞാൻ വിചാരിച്ചു എനിക്കിതൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം. ഇവിടെ ഹോം ബേക്കേഴ്സ് ഇല്ലാന്നൊന്നുമല്ല കേട്ടോ, ഇവിടെ ഹോം ബേക്കേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതേ ഞങ്ങൾക്കും കിട്ടി 2 ഡ്രീം കേക്ക്. ഇതാ നമ്മളെ കേക്ക് ഹബ്ബ് ഹണ്ടിങ്ടൺ എന്ന് പറയുന്ന അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നമുക്ക് അയച്ചു തന്നാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ഡ്രീം കേക്ക്.
എനിക്കിത് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല, പക്ഷെ ഇത് സാധനം സൂപ്പറാണ്. എനിക്ക് ഈ പിസ്തയുടെ അതാ ഇഷ്ടപ്പെട്ടെ, പിസ്ത ഫ്ലേവർ.
ആ, അതായത് ഇത് പിസ്താച്ചിയോ ഇത് ചോക്ലേറ്റും ആണ് കേട്ടോ.
ചോക്ലേറ്റ് നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ, അത് കഴിച്ചിട്ട് ബാക്കി പറയാം.
ചോക്ലേറ്റ് ഞങ്ങൾ നല്ല തണുപ്പിച്ചിട്ട് തിന്നാന്ന് വെച്ചിട്ടാണ് ഇത് ഞങ്ങൾ കഴിച്ചു. അടിപൊളിയാണ് കേട്ടോ. ഇത് പ്രൊമോഷന്റെ പേരിലൊന്നും പറയുന്നതല്ല, പക്ഷെ നല്ല അടിപൊളി സാധനമാണ്. ഇനിയും കുറെ കേക്കുകൾ എനിക്ക്, അതെ, ട്രസ്ലെച്ചസ് കേക്ക് എന്ന് പറഞ്ഞൊരു കേക്ക് ഒക്കെ ഉണ്ട്, അതൊക്കെ എനിക്കിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം.
അല്ല, ഇത് പ്രൊമോഷനായിട്ട് എടുക്കണ്ട. നിങ്ങക്ക് വേണമെങ്കിൽ മാത്രം ജസ്റ്റ് അവരെ വേണമെങ്കിൽ ഓർഡർ ചെയ്ത് മേടിക്കാം.
അപ്പൊ ഇത് കേക്ക് ഹബ് ഹണ്ടിങ് എന്ന് പറഞ്ഞ അവരുടെ പേജിൽ നിന്നാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം.
സാധനം അടിപൊളിയാണ്.
അവരെല്ലാതരം കേക്കുകളും ചെയ്യുന്നുണ്ട്. ഡ്രീം കേക്ക് അവര് പോസ്റ്റൽ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുവാണെങ്കിൽ 2 to 3 ഡേയ്സിനുള്ളിൽ നമുക്ക് ഡെലിവറി കിട്ടും. അപ്പം നിങ്ങളുടെ ഇപ്പം നാട്ടിൽ നിന്നുള്ളവർക്ക് ഇനിയിപ്പോൾ അവരെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ UK-യിലുള്ള ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ ആരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു സർപ്രൈസ് ഒക്കെ കൊടുക്കണമെന്ന് തോന്നിയാൽ അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇതുപോലെ 2 to 3 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരും കേട്ടോ. അപ്പൊ ഇത് ഞങ്ങൾ ഇച്ചിരി കൂടി തണുപ്പിക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്, കൊതി പിടിച്ചിരിക്കുവാണ് അല്ലേ? തണുത്തിട്ട് തിന്നണമെന്ന് പറഞ്ഞ്.
കൊതി കൊതി പിടിച്ച് കൊതി പിടിച്ച് ഒരാൾ ഇവിടെ ദേ നടപ്പുണ്ട്.
ആമിക്ക് കേക്ക് എന്ന് പറഞ്ഞ ഉടനെ ഹാപ്പി ബർത്ത്ഡേ ടു you അല്ലേ ആമി? എന്തോ അത് ഊരണോ? തണുക്കാനെടുത്ത് വെച്ചാണ് കേട്ടോ. അബി ഇടയ്ക്കിടയ്ക്ക് വന്നെടുത്ത് ഇങ്ങനെ തിന്ന് തീർത്ത് തണുത്തെന്ന് പറഞ്ഞ് ഞങ്ങൾ തിന്നാൻ വരുമ്പോ ഒന്നും കാണത്തില്ല.
ഇതിന്റെ മണം ഭയങ്കര കേട്ടോ,
നല്ല പിസ്ത മണം അല്ലേ? പിസ്തയുടെ മണം.
നല്ല പിസ്തയുടെ മണം.
ആമി ഇതേ കേക്ക് വേണ്ടേ? പപ്പ തിന്നു. കേക്ക് മീനമ്മ. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഹോം ബേക്കേഴ്സ് ഉണ്ട് ഇപ്പൊ അല്ലേ? നല്ല അടിപൊളി അടിപൊളി കേക്ക്സ് ആണ്. ബേക്കറിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും ടേസ്റ്റി കേക്ക്സാ.
സൂപ്പറാ.
കേക്ക് കൊടുക്ക്, ഇച്ചിരി കേക്ക് കൊടുക്ക്. ഇച്ചിരി താത്തി കുടിക്കിച്ചായ, അപ്പൊ കഴിക്കട്ടെ. ആ മൊത്തം മേടിച്ചാ?
ദേ പപ്പയും മമ്മിയും വെയിലൊക്കെ കൊള്ളാൻ വേണ്ടി നിൽക്കുക കേട്ടോ. നല്ല തണുപ്പാണ്. അപ്പം നല്ല വെയിൽ വന്നപ്പോൾ രണ്ടുപേരും ഇറങ്ങി വെയിൽ കൊള്ളാൻ നിൽക്കുക. മിന്നു ആണെ വെയിൽ കണ്ട തക്കടയ്ക്ക് ദേ തുണിയൊക്കെ അലക്കി വിരിച്ചിടുന്നുണ്ട്.
പുതപ്പൊക്കെ ഒന്ന് അലക്കിയിടാന്ന് വിചാരിച്ചു. മുമ്പ് എനിക്ക് അവിടെ നിന്ന് ഇത് തന്നെയായിരുന്നു എന്റെ ഹോബി.
ഇവക്ക് അതെ തുണി അലക്കല്, മമ്മിക്കും അതെ.
അലക്കലും ഉണങ്ങലും.
ആ അലക്കല് ഉണങ്ങല്. ഈ അഴ ഞാനിവിടെ കെട്ടണ്ടെന്ന് പറഞ്ഞത്. ഇപ്പൊ നോക്കി ഇത്രയും വലിയ അഴ കെട്ടി വെച്ചേക്കും.
അതുകൊണ്ട് എന്താ പുതപ്പൊക്കെ അലക്കാനായില്ലേ? ആമി ഇത് ഓരോ നല്ല എടുത്തോണ്ട് ഇവിടെ നിരത്തുന്നുണ്ട്. ആമി,
അതെന്തോ അത്?
ആമിയുടെ ബർത്ത്ഡേയുടെ കാർഡ്. എന്റെ ഹാപ്പി ടു you അമ്മേ, എന്റെ ഹാപ്പി ടു you. Cake കിട്ടിയപ്പോ തൊട്ട് തുടങ്ങിയതാണ് അവള് ഹാപ്പി ടു you.
ആ ഇത് അടുത്ത കാർഡ് എടുത്തോട്ട് വരുന്നുണ്ട്.
ഇതാ വരുന്നു അടുത്ത കൊണ്ട്. എന്നാ ചെയ്യുവാ?
എങ്ങോട്ടാ കൊണ്ടുവന്നേ നീ കാർഡൊക്കെ? നീ എങ്ങോട്ടാ കൊണ്ടുവന്നേ ഇതൊക്കെ?
അവിടെ നിലത്ത് വെച്ച ചീത്തയായി പോകും മാവേ.
അത് ചീത്തയായി പോവില്ലേ? അവളെ ഉണക്കാൻ വെക്കുന്ന അടി അത്.
അങ്ങനെ ഇതേ അബിക്ക് ഡ്യൂട്ടിക്ക് പോകാനൊക്കെ സമയമായി. അപ്പൊ ഇതേ വന്ന് നമ്മള് ഫ്രോസൺ പൊറോട്ട മേടിച്ചായിരുന്നു കേട്ടാ, അത് കഴിക്കുവാണ്.
ഫ്രോസൺ പൊറോട്ടയും കാട്ടുപന്നിയും.
കാട്ടുപന്നിക്കറി. ഇപ്പൊ കുറെ കമന്റ് വരും, ഫോറസ്റ്റ് ഇപ്പൊ വരും, ഫോറസ്റ്റുകാർ ഇപ്പൊ വരും എന്ന് പറഞ്ഞ്.
ഇതെല്ലാം UK-യിലാട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
അത് നമ്മൾ അന്നാ ഷോർട്ട് ഇട്ടപ്പോ കുറെ പേര് അങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ. UK-യിലെ മാനർച്ചിയും കാട്ടുപന്നിയൊന്നും വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ലെന്നല്ല, അതെല്ലാം അനുവദനീയമായതുകൊണ്ടാണ് വിൽക്കുന്നത് ആൾക്കാര്.
അങ്ങനെയാണ് നമ്മുടെ ഫിറോസ് ചുട്ടി പറയുന്ന പോലീസ് എപ്പോഴാ പിടിച്ചാ അയാള്.
അതെ, അവരവിടെ പോയി ഓരോന്ന് തിന്നുന്നു അല്ലേ? പെരുമ്പാമ്പിനെയോ കാന മയിലിനെയും അല്ലേ?
അതൊക്കെ വിട്, നമ്മളിത് വെയിലത്തിരുന്ന് നല്ല സുഖമായിട്ട് കഴിച്ചോണ്ടിരിക്കണം.
വെയിലാണ് കേട്ടോ. ഇത് കണ്ട, ഇന്ന് വലിയ കുഴപ്പമില്ലാത്തൊരു വെതറാണ്.
നാട്ടിലൊടുക്കത്തെ ചൂടാ. നാട്ടിലുള്ളവർ കാണുന്നുണ്ടെങ്കിൽ തെറി വിളിക്കും.
അതെ, പക്ഷെ അവിടെ ചൂടെടുക്കുമ്പോ നമ്മളിവിടെ തണുത്ത് കുറച്ച് മൂടി കുറച്ചിരിക്കും. നമ്മൾ വിചാരിക്കും അയ്യോ ഇച്ചിരി ചൂടായിരുന്നെങ്കിൽ എന്നല്ലേ. അപ്പൊ അങ്ങനെ പപ്പയും അമ്മയും ഇവിടെ വെയിൽ കാഞ്ഞുകൊണ്ടിരിക്കുവാണ്. അതിന്റെ കൂടെ ഞങ്ങളും ഇവിടെ വെയിൽ കായുക.
മമ്മി സൈഡായി പാവം നോക്ക്.
അയ്യോ, നമ്മളെ പയറൊന്നും ഇട്ടിട്ട് അങ്ങ് മുളയ്ക്കുന്നില്ല അല്ലേ?
പയറ് നട്ടിട്ട് മുളയ്ക്കുന്നില്ല.
ഇതല്ല പയറ്,
പയറ് കുതിർന്ന് വരുന്നുണ്ട്.
ഇതെന്നാ മമ്മി ആ ഒരു റെഡ് പച്ച?
അത് പയറ് പയറ് കറുത്ത പയറും ചുവന്ന പയറും.
ചുവന്ന പയറ് അത് 2 ദിവസം വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ലേശം പിന്നെ പയറ് പിന്നെ വീർത്ത് വരുന്നുണ്ട്, മുളയ്ക്കുമെന്ന് തോന്നുന്നു.
കാരണം മുളക്കില്ല, രണ്ടും മുളയ്ക്കാതിരിക്കണമല്ലോ.
ആവുവാണെ നമുക്ക് അവിടെ കൊണ്ടിട്ട് വെക്കാം അല്ലേ ബി?
അങ്ങോട്ട് അവിടെ ആ പന്തലോലെ കയറ്റി വിടാൻ.
അവിടെ കൊണ്ടിട്ട് വെക്കണം.
എന്നിട്ട് അപ്പുറത്തെ പറമ്പിലിട്ട് അവർക്ക് പറിക്കാം.
അങ്ങനെ അപ്പുറത്തെ പറമ്പിലോട്ട് വരുന്ന അത്രയും പൊക്കത്തിൽ അവിടെ ഇതുണ്ടേ.
ഇപ്പുറത്തോട്ട് പോകണ്ട, ഇപ്പുറത്തോട്ടല്ലേ വിടണം.
അബിക്ക് എല്ലാത്തിനും ഒരു തറതല പറഞ്ഞില്ലെങ്കിൽ ശരിയാവൂല.
അല്ല, അവരും പറിക്കുന്നുണ്ടെ പറിച്ചോട്ട്.
ഇതൊന്നും മുളയ്ക്കണ്ട ആദ്യം.
അത് മുളയ്ക്കതിന് മുമ്പ് അപ്പുറത്തുകാരെ കൊണ്ടുപോകുന്നുള്ള ടെൻഷനാണ്. അങ്ങനെ തുണി അലക്കൽ യജ്ഞം കഴിഞ്ഞിട്ട് ഇപ്പൊ അടുത്ത എന്റെ തുണി മടക്കി വെക്കൽ യജ്ഞമാണ് കേട്ടോ. ഇപ്പൊ അത്യാവശ്യം വെയിലുള്ളത് കൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇപ്പൊ കുറെ നാളുകൾക്ക് ശേഷമാണ് അലക്കി അന്ന് തന്നെ തുണി ഉണങ്ങി കിട്ടുന്നത്. ഇപ്പൊ ഞങ്ങൾ ഇവിടെ പോകുന്ന നിർത്തി കേട്ടോ. നമ്മളല്ലെങ്കിൽ ലോണ്ടറിയിൽ ഉണക്കാൻ പോവായിരുന്നല്ലോ, ഇപ്പൊ അതൊന്നുമില്ല. അപ്പൊ നമ്മൾ ഇവിടെ തന്നെ മാക്സിമം ഇട്ട് ഉണക്കി അലക്കി എടുക്കുവാണ്. ഇനി അടുത്ത വിന്റർ വരുമ്പോഴത്തേക്ക് ഒരു ഡ്രയറൊക്കെ മേടിക്കണം. ഇല്ലെങ്കിൽ ചുമ്മാ നമ്മൾ ഈ ഉണക്കാൻ കൊണ്ടുപോകുന്നത് ഭയങ്കര നഷ്ടമാണ്. ഒരു ഒറ്റ റൗണ്ട് അലക്കുന്നതിന് 4 പൗണ്ടെങ്ങാണ്ടാ കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ പോകുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ റൗണ്ടൊക്കെ ഉണ്ട്. അപ്പൊ 4 4 8 12 പൗണ്ടൊക്കെയാണ് ഒരു തവണ വെറുതെ പോകുന്നത്. ആ പൈസ ഉണ്ടെങ്കിൽ നമുക്കൊരു ഡ്രയർ മേടിക്കാം. അപ്പൊ അടുത്ത തവണ നമുക്ക് ഡ്രയർ മേടിക്കണം. ഇപ്പൊ അത്യാവശ്യം സ്പേസ് ഉള്ളതുകൊണ്ട് ഡ്രയറൊക്കെ മേടിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നോക്കാം. ഇതാരാ വന്നേക്കുന്നേ? ഹലോ, ആമി വന്നിട്ടുണ്ട് കേട്ടോ. ആമിനെ കാണിച്ചു കൊടുക്കാം. നമുക്ക് തുണി മടക്കി വെക്കാം. ഹായ് പറ. കുളിച്ച് സുന്ദരിയായിന്ന് പറ.
ഉണ്ട്.
ടുണ്ടേ എന്ത് കളിക്കുന്നതാ? അവിടെ ഇരിക്കുക, അവിടെ പോയി ഇരിക്കുക. എന്നിട്ട് മടക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യാൻ മേല. ആമിയാണ് എന്നെ വിരിച്ചിടാൻ ഹെൽപ്പ് ചെയ്യുന്ന ആൾ. ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിരിച്ചിടാനൊക്കെ അല്ലേ ആമി? അബി ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. ആമിയാണ് അബീനെ ഒരുക്കുന്നത് അല്ലേ ആമി?
എന്താ ചെയ്യാ മോളെ, തൊപ്പി വെക്കാതെ വിടൂലല്ലേ.
തൊപ്പിയെല്ലാം വെച്ച് കൊടുക്കുകയാണ്. ആ പപ്പയുടെ മൊട്ടത്തെല്ലാം ആരും കാണണ്ട അല്ലേ മോനെ?
ഇങ്ങനെയാണോ അമ്മി തൊപ്പി വെക്കണ്ടേ?
നേരെ വെച്ച് കൊടുക്ക്, നേരെ വെച്ച് കൊടുക്ക്.
ഇങ്ങനെയാണോ? ഇങ്ങനല്ല അപ്പൊ
ആ മിടുക്കൻ.
എങ്ങനെ?
ഇപ്പഴാ സൂപ്പർ ആയതല്ലേ മോനെ?
പപ്പ പോയിട്ട് വരട്ടെ, ഡ്യൂട്ടിക്ക് പോട്ടെ, ഡ്യൂട്ടിക്ക് പോട്ടെ. നീ വരുന്നുണ്ടോ ഡ്യൂട്ടിക്ക്?
ആമീൻ പോന്നോ? ഡ്യൂട്ടിക്ക് പോന്നോ പപ്പയുടെ കൂടെ?
വേണ്ടേ? ഏ
അമ്മയുടെ അടുത്ത് നിന്നാ മതിയാ? ആമിയുടെ കൊമ്പ് കണ്ടോ?
കൊമ്പ് കണ്ണ് കിട്ടൂല കുഞ്ഞിന്.
പണ്ട് ഞാനേ നമ്മുടെ വണ്ടി നമുക്ക് സ്വന്തം കഴുകാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു, ഓർമ്മയുണ്ടോ നിനക്ക്?
ആ ആ
വർഷങ്ങൾക്ക് മുന്നേ. അപ്പൊ ഇപ്പൊ ഞാൻ നോക്കുമ്പോ അപ്പുറം നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ഉള്ള വീട്ടുകാർ സായിപ്പാ ഇവിടെ ഉള്ള ആൾക്കാരാണ്, അവർ സ്വന്തം വണ്ടിയിലും കഴുകുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പൊ നമുക്കും കഴുകാം അല്ലേ?
ആ, എനിക്ക് തോന്നുന്നില്ല ചായ നമുക്ക് കഴുകാം, പക്ഷെ മറ്റവരുടെ കോമ്പൗണ്ടിലോട്ടും അതുപോലെ റോട്ടിലോട്ടും പോകാണ്ടിരുന്നാൽ മതി.
അതായത് റോട്ടിലേക്ക് വെള്ളം പോവാതിരുന്നാൽ മതി. റോട്ടിലേക്ക് വെള്ളം പോവല്ലാതെ മറ്റുള്ളവരുടെ പറമ്പിലേക്ക് പോവാതെ ചെയ്യാതിരുന്നാൽ കഴുകാം.
ഉം.
ഇനിയിപ്പോ നമുക്ക് ഇവിടെ ഇട്ട് കഴുകാം, നമ്മുടെ കഴുകിയ വെള്ളം പുറത്തേക്ക് പോകത്തില്ല.
ഉം, അത് ഇവിടെ ചെരിവാന്നല്ലോ.
നമ്മുടെ ഈ ഇവിടെ കിടന്നോളൂ.
ഉം.
അപ്പൊ വണ്ടി
അപ്പൊ ഇനി എന്നും കഴുക്കായിരിക്കും. ഉം. അപ്പുറത്തെ വീട്ടിൽ നിന്ന് മാറി വന്നപ്പോ അതൊരു സമാധാനം ഉണ്ടായിരുന്നു.
അല്ല, എനിക്ക് പറ്റിയ ആളാണ് അപ്പുറമുള്ള അയാൾ ഇതേപോലെ ചർമ്മിക്കലാണ്,
പുള്ളി എപ്പോഴും വണ്ടിയുടെ അവിടെ ഒക്കെ ഉണ്ടാവും.
വണ്ടിയെ ചുറ്റുപറ്റി ചർമ്മിക്കലെന്റെ ചർമ്മിക്കല്.
എന്നാ ഓക്കെ,
ബായ് ഉമ്മ, എന്നാ പോയിട്ട് വരട്ടെ, നാളെ കാണാം.
നാളെയോ രാത്രിയാകുമ്പോ വരണം.
നാളെ അല്ല, രാത്രി 10 മണിയാവും വരുമ്പോഴത്തേക്ക്.
ഉം.
തൊപ്പി ഞാൻ ഊരി വെച്ചു, ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ഞാൻ വെച്ചോളാം കേട്ടോ.
പപ്പ തൊപ്പി വരുന്ന കൊച്ചിനിപ്പൊ ടെൻഷൻ അല്ലേ മോനെ?
നിങ്ങളുടെ പരിപാടി എന്താ ഇനി?
ഞങ്ങളിനി ചോറുണ്ണും, അത് കഴിഞ്ഞിട്ട് ചിലപ്പോ കിടന്നുറങ്ങും കുറച്ചു നേരം, പിന്നെ ചായ കുടിക്കും, പിന്നെ TV ഒക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കും.
സുഖ ജീവിതം അല്ലേ? എന്നാ ശരി, ബൈ.
എന്നാ ഓക്കെ. മാമിക്കുട്ടാ വാ വാ, അകത്തോട്ട് വാ, കേറി വാ, പപ്പ വണ്ടി എടുക്കട്ടെ. ബായോ. ഇവിടെ ഒന്ന് നോക്ക്, പപ്പ പോയി. ആ തിരിച്ചേ തിരിച്ചേ പപ്പ തിരിച്ചേ. ആമി ഇവിടുന്ന് ഗൈഡൻസ് കൊടുക്കുവാണ് കേട്ടോ. ആ പോയി. ആമ്പാ ആ അങ്ങ് പോയി പപ്പ. വാ. ഇത് കണ്ടോ, ഇത് നമ്മൾ വീട്ടിലുണ്ടാകുന്ന ചെറിയാണ്. എൻ്റെ വീട്ടിലുണ്ടാകുന്ന അന്നേരം അമ്മ ഇത് നമ്മൾ ചെറിയൊക്കെ തേനിലൊക്കെ ഇട്ട് തരില്ലേ, ഒരു നല്ല നമുക്ക് കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന അതേപോലെ ആക്കി കിട്ടിയത് കേട്ടോ. ഇത് ആക്കി കൊണ്ടുവന്നതാ. ഇതിൽ ഫുള്ളുണ്ടായിരുന്നത് ഇപ്പം തീർന്നു, ഞങ്ങൾ ഫുള്ള് തിന്ന് തീർത്തു. ഇനി ഇച്ചിരിയേ ഉള്ളൂ. നല്ല രസമുണ്ട് ഇത് കഴിക്കാനായിട്ട്. ആദ്യത്തെ തവണ ഒരെണ്ണം ആക്കി കൊണ്ടുവന്നായിരുന്നു, അത് പക്ഷെ അത്രയ്ക്ക് ശരിയായില്ല. പക്ഷെ ഇത് നല്ല അടിപൊളിയായി. ഇതിവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല നല്ല തച്ചിനും തിന്നുന്നുണ്ട് കണ്ടോ, അതുകൊണ്ട് ഇത് തീർന്നു. അപ്പൊ ചെറിയ ആരുടെയിലൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഞങ്ങളൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു. ദേ ഇപ്പൊ ഇത് ചായ കുടിക്കാൻ പോവാ അല്ലേ? ഇത് ആമി പഴംപൊരി കാണിച്ചു തരുന്നത് കണ്ട, പഴംപൊരി.
Bambi, Bambi,
നീ നിക്ക്, ക്യാമറ ഉള്ളിൽ ആമിക്ക് ഇതിന്റെ ഫ്രണ്ടിലൂടെ ആമിനെ കാണാം കേട്ടോ. അതാ ആമി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് കയറി വരും.
Bambi,
പഴംപൊരി എന്ന് പറയാ നേരെ
Bambi.
പഴംപൊരി. ഇപ്പൊ നമ്മളിത് നല്ല ചൂട് പഴംപൊരിയും ഇവിടെ കുറച്ച് മിച്ചർ ഇരിപ്പുണ്ട്, അതുപോലെ ചായയും കുടിക്കാൻ വേണ്ടി പോവാ അല്ലേ?
അപ്പൊ നമ്മൾ സിനിമ കണ്ടില്ലേ? ഏത് സിനിമ കണ്ടത് നമ്മള്? ആമി കണ്ടില്ലേ? ഞങ്ങള് കണ്ട് ഹലോ മമ്മി. അപ്പൊ ഇത് നമ്മൾ ചായ കുടി എല്ലാം കഴിഞ്ഞ് ഇതിനിപ്പം കുറച്ച് നേരം നടക്കാൻ പോവാന്ന് വിചാരിച്ചു. പപ്പയും മമ്മിയും ഓൾറെഡി നടക്കാൻ വേണ്ടി ഇറങ്ങി. ഇനിയിപ്പം ഞാനും ആമിയും കൂടി പോകാനുള്ളൂ. അപ്പൊ വിചാരിച്ചു അതിനു മുമ്പ് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന്. ഇനിയിപ്പം ഞങ്ങളുടെ ഡേയിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങൾ ഇനിയും നടക്കാനൊക്കെ പോയി വന്ന് കുറച്ച് നേരം TV എല്ലാം കണ്ട് കുരിശുവരെ എല്ലാം കഴിഞ്ഞ് അബി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. അബി വന്നിട്ട് നമ്മളിനി ഫുഡെല്ലാം കഴിക്കുകയുള്ളൂ. അപ്പൊ അത്രയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഇനി ബാക്കിയുള്ളൊരു റുട്ടീൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണേലും ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.